നമസ്കാരമുണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരു പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുള്ള എല്ലാവർക്കും തന്നെ അടുത്ത മാസം മുതൽ ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക വിതരണമുണ്ടെന്ന് നമ്മുടെ ധനമന്ത്രി അറിയിച്ചിരിക്കുന്നു. മാത്രമല്ല, ഈ മാസം നമുക്ക് ലഭിക്കാൻ പോകുന്നത് 4800 രൂപയോളമായിരിക്കും. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ ആയ 1600 രൂപയും മറ്റു കുടിശ്ശികൾ എല്ലാം കൂടെ ചേർത്തായിരിക്കും നമുക്ക് ഇനി വരാൻ പോകുന്ന മാസത്തെ പെൻഷൻ ലഭിക്കുന്നത്. മാത്രമല്ല, ക്ഷേമ പെൻഷൻ്റെ ഒരു വർധനവ് എന്ന രീതിയിൽ ക്ഷേമ പെൻഷൻ ഇനി വർദ്ധിക്കാൻ പോകുന്നു എന്ന സന്തോഷ വാർത്തയും ധനമന്ത്രി അറിയിച്ചിരിക്കുന്നു. ഈ സഹായങ്ങളെല്ലാം തന്നെ അടുത്ത മാസം ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുമെന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്നത്. പ്രത്യേകം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ പെൻഷൻ സ്റ്റാറ്റസുകളൊക്കെ ഒന്ന് എല്ലാവരും പരിശോധിക്കുക. കാരണം എന്തെങ്കിലും ഡാമേജുകൾ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ പെൻഷൻ പെട്ടെന്ന് തന്നെ മുടങ്ങിയേക്കും. നമ്മുടെ കയ്യിലുള്ള ആൻഡ്രോയിഡ് ഫോണുകളിൽ നമുക്കിത് പരിശോധിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്കിത് പരിശോധിക്കാവുന്നതാണ്. എന്തായാലും ഇതുപോലുള്ള ഇൻഫർമേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.